നമസ്കാരം. ഗുരുവിനെ പറ്റി തന്നെയാണ്. ഗുരു അങ്ങനെയാണ്, ചരിത്രത്തിൽ നിന്ന് ഇടപെട്ടുകൊണ്ടേയിരിക്കും. നമുക്ക് വല്ലാതെ കരുത്ത് നൽകിക്കൊണ്ടുള്ള ഒരു ഇടപെടലായിരിക്കും അത്. അത് പലപ്പോഴും ഗുരുവിന്റെ ഇടപെടൽ അനിവാര്യമായ സമയങ്ങളിൽ നമുക്ക് അർത്ഥവത്തായ നിലയിലുള്ള ഇടപെടലായി മാറും. ഇപ്പോൾ ഞാൻ നേരിട്ട് ഒരു സ്പെസിഫിക്കായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കഴിഞ്ഞ ദിവസം ഗുരുവിന്റെ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ വക്താവാക്കി മാറ്റാനുള്ള ഇടപെടലുകൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പ്രസംഗം, അതിന് മുഖ്യമന്ത്രിക്കെതിരായ വി ഡി സതീശൻ്റെയും കെ സുരേന്ദ്രൻ്റെയും പ്രസംഗം ഒക്കെ വന്നിരുന്നു. ഇതിൽ നിന്ന് ഞാൻ വ്യത്യസ്തമായ പുതിയൊരു ആശയം കണ്ടെത്തിയത് കണ്ടെത്തിയതല്ല അവരവതരിപ്പിച്ചൊരു പുതിയൊരു ആശയം എന്ന് പറയുന്നത് ഗുരു സനാതന ധർമ്മം എന്ന് പറയുന്ന ഒരു മതത്തിൻ്റെ വക്താവായിരുന്നു എന്നുള്ളത് അവർ കുറേ കാലമായി പറയാൻ നടക്കുന്ന പറഞ്ഞു നടക്കുന്ന സംഘപരിവാറിൻ്റെ ഒരു ആശയങ്ങളിൽ ഒന്നാണ്. അതിനപ്പുറത്ത് വി ഡി സതീശനെ പോലുള്ളവർ അവതരിപ്പിച്ച ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ് ഗുരു അവതരിപ്പിച്ച ആ ഒരു മതം അത് സനാതന ധർമ്മ മതമാണ് എന്ന മട്ടിലുള്ള വളരെ വിചിത്രമായ അതിവിചിത്രമായ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ അവതരണമാണ്. മാത്രമല്ല, ഗുരുവിൻ്റെ കാലത്തെ കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നുവരെ സതീശൻ ആ പ്രസംഗത്തിൽ അതിവിചിത്രമായ നിലയിൽ പറയുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ഗുരു പറഞ്ഞത് അത്ര ലളിതവൽക്കരിച്ച് അത്ര വിലയിടിച്ച് കാണേണ്ട ഒരു സംഗതിയാണോ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതിന് വലിയ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണും. ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നതിൽ ഗുരു ഉദ്ദേശിച്ച മതം എന്താണ് എന്ന് ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ആ ശ്ലോകം മുഴുവനായി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതാണ് ഒന്ന്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലെ അദ്ദേഹം ഇടപെട്ട കാര്യങ്ങളിലെ ഒരു ഒമ്പത് രസകരമായ കഥകൾ പരിശോധിക്കുമ്പോൾ സനാതനധർമ്മം വഹിക്കുന്ന ആശയത്തെ മുഴുവൻ ഖണ്ഡിക്കുന്ന പ്രത്യക്ഷ ഉദാഹരണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ലളിതമായി നമുക്ക് മനസ്സിലാവും. ആ തമാശ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഗുരുവിൻ്റെ ഒരുപാട് തമാശ കഥകളുണ്ട്. newsathouse ഇൽ ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, നമ്മളെ യൂട്യൂബ് ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും. അത്ര മാത്രം തമാശകൾ, തമാശ മാത്രം കോർത്തിണക്കിയ ഒരു വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും കൊടുക്കാം. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അത് അന്ന് പറയാത്തതും ചിലത് പറഞ്ഞതുമായിരിക്കും. പക്ഷേ ആ തമാശകളിൽ നിന്ന് തന്നെ സനാതനധർമ്മം എന്ന് ഇപ്പോൾ വ്യാഖ്യാനിക്കുന്ന ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന ബ്രാഹ്മണ മതത്തെ, വേദകാല മതത്തെ പ്രതിനിധീകരിക്കുന്ന ആശയത്തെ ഖണ്ഡിക്കുന്ന ഗുരുവിൻ്റെ അനുഭവം എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം ആ കഥകളിലൂടെ. ആദ്യം എന്താണ് ഗുരു ഉദ്ദേശിച്ച മതം എന്ന് ഇന്നലെ വി ഡി സതീശൻ വ്യാഖ്യാനിച്ച കാര്യത്തെ ഖണ്ഡിക്കുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ ശ്ലോകം ഞാൻ ചൊല്ലാം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആ ശ്ലോകം ഒരുപക്ഷെ മലയാളി മനസ്സിനെ ഇത്രയധികം ആഴത്തിൽ സ്വാധീനിച്ച ഒരു വലിയ ബലം നൽകുന്ന, സാമൂഹ്യ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് മനുഷ്യൻ എന്ന കൺസെപ്റ്റ് ഒരുപക്ഷെ മതത്തിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. മനുഷ്യൻ എന്ന കൺസെപ്റ്റ് ബ്രാഹ്മണ മതത്തിലോ ഹിന്ദു മതം എന്നിപ്പോൾ പറയുന്ന മതത്തിലോ ഒന്നും വേദകാല മനുസ്മൃതി പ്രാതിനിധ്യമുള്ള ഒരു മത സംവിധാനത്തിലുമില്ല. അവിടെയൊക്കെ ജാതികളേ ഉള്ളൂ. ആ ജാതികളുടെ പേരിലാണ് മനുഷ്യൻ അറിയപ്പെടുന്നത്. അവിടെയാണ് വിപ്ലവകരമായി ഗുരു മതത്തിൽ മനുഷ്യനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ആ മനുഷ്യൻ എന്ന് പറയുന്നതിനെ അങ്ങനെ അനുവദിച്ചു കൊടുക്കില്ല. അത് സനാതനധർമ്മം ആണ് ആ മതം എന്നാണ്. എന്നാൽ ഗുരു മനുഷ്യൻ എന്ന മതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ആ വരികൾ നിങ്ങളുടെ മുമ്പിൽ ചൊല്ലാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലിതിൽ. ഒരു ജാതിയിൽ നിന്നല്ലോ പുറന്നീടുന്നു സന്തതി, നരസംഘമിതോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാം. നരൻ എന്ന വാക്കാണ്, നരസംഘം എന്ന വാക്കാണ്, മനുഷ്യൻ എന്ന വാക്ക് ആവർത്തിച്ച് പറയുകയാണ്. നരജാതിയിൽ നിന്നത്രേ, മനുഷ്യജാതിയിൽ നിന്നാണ് ബാക്കിയുള്ള ജാതികളൊക്കെ പിറക്കുന്നതെന്നാണ് ഗുരു പറയുന്നത്. നരജാതിയിൽ നിന്നത്രേ പുറന്നീടുന്നു വിപ്രനും, മോളിന്ന് ഉള്ള ആളും നരജാതിക്കാരനാണ്. പിന്നെയോ പറയൻ താനും എന്തുള്ള അന്തരം നരന് ജാതിയിൽ. വിപ്രനും പറയനും ഒക്കെ നരജാതിയിൽ പിറന്ന ആളുകളാണ്. പിന്നെ ഈ ജാതിക്ക് എന്താ അന്തരാണുള്ളത്? ഇതൊന്നും കാര്യമില്ല. നരജാതിയാണ്, മനുഷ്യജാതിയാണ് പ്രധാനം. പറച്ചിയിൽ നിന്നു പണ്ടു പരാശര മഹാമുനി പുറന്നു മറസൂത്രിച്ച മുനി കൈവർത്തിയ കന്യയിൽ. പറച്ചിയിൽ നിന്ന് പരാശരനും മുനി പിറന്ന ജാതി വ്യത്യസ്തമായി ഇരിക്കുമ്പോഴും മനുഷ്യനായി പിറന്ന ആൾ ആദരിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇല്ല ജാതിയിലൊന്നുണ്ടോ വല്ലതും ഭേദമാർക്കുകിൽ ചൊല്ലേറും വ്യക്തിഭംഗത്തിലല്ലോ ഭേദം ഇരുന്നിടും. ഇതാണ് ശ്ലോകം. ഈ ശ്ലോകത്തിൻ്റെ ആദ്യത്തെ വരിയിലാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ആ മതം സനാതനധർമ്മം അതാണെന്നാണ് നമ്മുടെ സതീശേട്ടൻ ഇന്നലെ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞത്. കേരളത്തിലെ ആദരിക്കപ്പെടുന്ന ഒരു നേതാവാണ് പറഞ്ഞത്. സാമൂഹ്യ നവോത്ഥാനത്തിന് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പങ്ക് വഹിക്കേണ്ട ഒരു നേതാവാണ് പറഞ്ഞത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി എന്തുകൊണ്ട് സനാതനധർമ്മത്തിൻ്റെ പ്രയോക്താവ് വക്താവ് അല്ല ഗുരു എന്ന് പറയുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരുപക്ഷെ സനാതനധർമ്മം എന്ന പ്രയോഗമൊക്കെ രാഷ്ട്രീയ പ്രയോഗം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആ പ്രത്യേക കാലം നിങ്ങൾക്കറിയാലോ, അതിനുശേഷമുള്ള ഈ നൂറ് വർഷക്കാലത്ത് വലിയ തോതിൽ കൊണ്ടുവന്ന ഒരു പരിപാടിയാണ്. രാഷ്ട്രീയ പ്രയോഗത്തിലാണ് സനാതനധർമ്മം എന്ന സംജ്ഞ ഹിന്ദു മതം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ജാതിയൊക്കെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. സനാതനധർമ്മം എന്ന് പെട്ടെന്ന് നിർദോഷം എന്ന് തോന്നുന്ന ഒരു പ്രയോഗത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ ചർച്ചകൾക്കിടവെക്കുന്ന ഒരു നീക്കം നടത്തപ്പെട്ടത്. സനാതനം എന്ന പേരിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ നിത്യമായി നിൽക്കുന്ന ഒരു സംഗതിയാണല്ലോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്? സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ധാര എന്താണ്? ഒന്ന് ചാതുർവർണ്യമാണ്. നിഷേധിക്കാൻ പറ്റുമോ? അപ്പോൾ പറയും അത് ഈ വ്യാഖ്യാനിച്ച് മോശമാക്കിയതാണ്, അത് പ്രയോക്താക്കൾ മോശമാക്കിയാണ്. ഉണ്ടല്ലോ ചാതു ജാതി സംവിധാനം ഈ നാലെണ്ണം അല്ലാണ്ട് സാധാരണ മനുഷ്യന്മാരെയൊന്നും ഈ ചാതുർവർണ്ണ്യത്തിൽ മനുഷ്യന്മാരായിട്ട് കരുതിയിട്ടില്ലല്ലോ. ചണ്ടാലനും കൊള്ളാത്തവനും ഒക്കെ ആയിട്ടല്ലേ കരുതുന്നത്. അത്തരം ആളുകൾ അയിത്ത ജാതിക്കാരല്ല. അംബേദ്കർ പോലും നമ്മൾ അങ്ങനെയാണ് കരുതിയിരുന്നത്. നമുക്ക് നിഴൽ പോലും ഭൂമിയിൽ തട്ടാൻ പാടില്ലാത്ത മനുഷ്യരുണ്ട് എന്ന് പ്രഖ്യാപിച്ച സംഗതിയാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്. ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. അത് പ്രയോഗിച്ചവർ അതൊക്കെ മോശമാണെന്ന് പറ പറയുന്നുണ്ട്. അതാണ് ഇന്നലെ സതീശനും പറഞ്ഞതാണ്, അതൊക്കെ പ്രയോക്താക്കൾ മോശമാക്കിയതാണ് എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, സംഗതി അതന്നെയാണല്ലോ. പിന്നെ അവരുടെ വിശ്വാസ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള പ്രയോഗം എങ്ങനെയാണ്? പ്രയോഗം ബ്രാഹ്മണ കേന്ദ്രീകൃതമായ ദൈവ കർത്തവ്യങ്ങളെ പൂജിക്കുന്ന പൂജാധാര പ്രാർത്ഥനാ രീതികളൊക്കെ ഇല്ലേ? അമ്പലങ്ങളിൽ പ്രവേശനം എങ്ങനെയാണ്? അടിസ്ഥാനപരം ഈ ചാതുർവർണ്ണ്യം തന്നെയാണ്. പിന്നെ വിവാഹം, മരണം, ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളുണ്ട്. ഇതൊക്കെയായി ശ്രീനാരായണ ഗുരു നേരിട്ട് ബന്ധപ്പെട്ട മനുഷ്യനാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ പറയുന്ന സനാതനധർമ്മം വഹിക്കുന്ന പ്രയോഗത്തിൽ മോശമാക്കിയതാണ്, ഓക്കെ സമ്മതിച്ചു. അങ്ങനെയുള്ള ആണെങ്കിലും അതൊക്കെ വഹിക്കുന്ന ആ സംവിധാനങ്ങളുമായി കലഹിച്ച ആളാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കഥകളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പി കെ ബാലകൃഷ്ണൻ്റെ നാരായണ ഗുരു ആന്തോളജിയിൽ തന്നെ കഥകളാണ്. ഒന്ന്, മതം ക്ഷേത്രം ഈശ്വരൻ എന്ന അധ്യായത്തിലാണ് ഈ കഥകളുള്ളത്. ഒന്ന്, തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രത്തിൽ സ്വാമികൾ പ്രതിഷ്ഠ നടത്തി പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ത്രിവേദിയായ ഒരു പണ്ഡിതനൊരു സംശയം ജനിച്ചു. അന്ന് ആ അവസരത്തിൽ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് അനുകൂലമായ മുഹൂർത്തമില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് സ്വാമികൾ പ്രതിഷ്ഠ നിർവഹിച്ചത് എന്നായിരുന്നു പണ്ഡിതൻ്റെ സംശയം. അതുകൊണ്ട് പണ്ഡിതൻ അതിൽ ഇടപെട്ട് ചോദിച്ചു, പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം ഏത് രാശിയിലാണ്? സ്വാമി, അടി അളന്നു നോക്കണം. പണ്ഡിതന് കാര്യം മനസ്സിലാകാതെ അമ്പരന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ വീണ്ടും സ്വാമി, കുട്ടി ജനിച്ച ശേഷമല്ലേ ജാതകം നോക്കുക, മുഹൂർത്തം നോക്കി ജനിക്കാറില്ലല്ലോ, പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി മുഹൂർത്തം നോക്കിക്കൊള്ളുക എന്നാണ് സ്വാമി പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ചർച്ചയിലും വന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ രാഹുൽ ഈശ്വറാണ്. മറ്റുള്ളവരും പറയുന്നത് രാഹുൽ ഈശ്വർ കുറച്ചും കൂടി റീച്ചുള്ളൊരു ഒരാളാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രാഹുൽ ഈശ്വർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ താന്ത്രികം, മറ്റ് കാര്യങ്ങൾ, അതിൽ തന്ത്രികളുടെ പൂജാരികളുടെ ഒക്കെ ഇടപെടൽ. മനസ്സിലായില്ലേ? ഇതൊക്കെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ് എന്ന് രാഹുൽ ഈശ്വർ പ്രത്യേകം പറയുന്നുണ്ട്. ഇവരൊക്കെ പറയുന്നതാണ്, ഞാൻ രാഹുൽ ഈശ്വറുടെ പറച്ചിൽ പറയുന്നതെന്നുള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ, ഇപ്പോൾ നമ്മൾ ഈ തന്ത്രിൻ്റെ പ്രധാന റോൾ എവിടെയാണ്? മുഹൂർത്തം നോക്കലാണല്ലോ. മുഹൂർത്തത്തോടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ സമീപനം മനസ്സിലായില്ലേ? കുട്ടി ജനിച്ച ശേഷമല്ലേ ജാതകം നോക്കുക, മുഹൂർത്തം നോക്കി ജനിക്കാറില്ലല്ലോ, പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി മുഹൂർത്തം നോക്കിക്കോളൂ എന്നാണ്. പ്രതിഷ്ഠയ്ക്ക് പോലും മുഹൂർത്തം നോക്കണ്ട എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരുവിൻ്റെ ഇടപെടലാണ് മനുഷ്യനെ നമ്മളെ ഉയർന്ന ജീവിത സാഹചര്യത്തിലേക്ക് നയിച്ച ഒരിടപെടൽ, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടപെടൽ. ആ ഗുരുവിനെയാണ് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ ആളാണെന്ന്. ഈ സനാതന ധർമ്മം നോക്കിയിട്ടാണോ? വെറും മുഹൂർത്തമല്ല, വീട് വെക്കുന്ന മുഹൂർത്തമല്ല, പ്രതിഷ്ഠയുടെ മുഹൂർത്തത്തെക്കുറിച്ചാണ് ഗുരു പറഞ്ഞത്. ഇനി രണ്ടാമത്തേത്, ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി കൊടുക്കണമെന്ന് അപേക്ഷിക്കാൻ ചെന്ന രണ്ട് മൂന്ന് ഭക്തരോട് അദ്ദേഹം പറഞ്ഞതാണ്. അവിടെയും സനാതനധർമ്മം ലംഘിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. ഇവർ പറയുന്ന സനാതനധർമ്മത്തിൻ്റെ നിർദ്ദേശങ്ങൾ, നിഷ്ഠകൾ.
സ്വാമികൾ, എന്താണ് പ്രതിഷ്ഠിക്കേണ്ടത്? ഭക്തൻ, ശിവനോ സുബ്രഹ്മണ്യനോ ദേവിയോ എന്തെങ്കിലും അവിടുന്ന് കൽപ്പിക്കുന്നത് പോലെ മതി. അപ്പോൾ സ്വാമികൾ, ഇരുട്ടടച്ച് വവ്വാലിൻ്റെ കടവാതിലിൻ്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു അന്തേവാസി, ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ജനങ്ങൾ കുളിച്ച് വൃത്തിയായി വരും. അപ്പോൾ സ്വാമികൾ പറയും, അതിന് കൊള്ളാം, ക്ഷേത്രങ്ങളുടെ അകമെല്ലാം നല്ല ശുദ്ധമായിരിക്കണം. ബിംബപ്രതിഷ്ഠയ്ക്ക് പകരം ഒരു വിളക്ക് മധ്യത്തിൽ തൂക്കിയാൽ മതി. വിളക്ക് ലക്ഷ്മി തന്നെ, കുളിച്ച് വന്ന് തൊഴുതാൽ അത് മതി. എന്താ പോരായോ? അപ്പോൾ ഭക്തൻ, അതുകൊണ്ട് ആളുകൾ തൃപ്തിപ്പെടുകയില്ല, അവർക്ക് ആരാധനാമൂർത്തി വേണം. അപ്പോൾ സ്വാമികൾ, എന്നാൽ വിളക്കിന് ചുറ്റും മഹാത്മാക്കളുടെ പടങ്ങൾ വെച്ചാൽ മതി. ശിവനും ശ്രീരാമനും മറ്റും ഓരോ കാലത്തുള്ള നേതാക്കന്മാരായിരുന്നു എന്നാണ് നമ്മുടെ പക്ഷം. ശിവൻ കാട്ടിൽ നടന്നിരുന്ന ചില കൂട്ടരുടെ ഇടയിൽ സൽസ്വഭാവം കൊണ്ടും കരബലം കൊണ്ടും ഒരു പ്രമാണിയായിരിക്കണം. അതിനാൽ ഒരു നല്ല പരാക്രമിയും ഉപകാരിയും ആയിരുന്നതിനാൽ ആളുകൾ സ്തുതിച്ചു. ക്രമേണ എല്ലാ ഗണങ്ങളും തികഞ്ഞ ദൈവമാക്കി. അപ്പോൾ ഒരു വിളക്ക് വെക്കുക, അതിൻ്റെ ചുറ്റും നേതാക്കളുടെ ചിത്രം വെക്കുക, മനുഷ്യർ നല്ലവരായി ജീവിക്കുക എന്നുള്ളതാണ് ഈ ഭക്തി കൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്രം കൊണ്ട് പ്രതിഷ്ഠ കൊണ്ട് ആത്യന്തികമായി ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് ഗുരു പറയുന്നത്. അല്ലാതെ സനാതനധർമ്മത്തിൽ പറയുന്ന ഈ നിലവിലെ വ്യാഖ്യാനത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന പോലെ മരിച്ചാലും ഇത് നിലനിർത്തണം എന്നുള്ളതല്ല, മരിക്കാതെ മനുഷ്യൻ നിലനിൽക്കാനുള്ളതാണ് ഇത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ഈ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം തന്നെ നമ്മൾ പറയുന്ന ചാതുർവർണ്ണയാണല്ലോ, അതിൻ്റെ വ്യർത്ഥത വ്യക്തമാക്കുന്ന ഒരു കഥയുണ്ട്. ക്ഷത്രിയനായിരുന്ന വിശ്വാമിത്രൻ വസിഷ്ഠ മഹർഷിയോട് കലഹിക്കുകയും അദ്ദേഹത്തോട് ജയിക്കാൻ പ്രയാസമാണെന്ന് കണ്ടപ്പോൾ തനിക്കും വസിഷ്ഠനെ പോലെ ബ്രഹ്മർഷിയാകണമെന്ന് വിചാരിച്ച് അതിനായി ഘോരമായ തപസ് ചെയ്യുകയും അങ്ങനെ ഒരു പുതിയ സ്വർഗം സൃഷ്ടിക്കാനുള്ള ദിവ്യശക്തി പോലും വിശ്വാമിത്രൻ സമ്പാദിക്കുകയും ചെയ്തു. എങ്കിലും വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാണ് എന്ന് വസിഷ്ഠൻ സമ്മതിക്കാതിരുന്ന പുരാണ കഥയെ സ്വാമികൾ വ്യാഖ്യാനിക്കുന്നത് രസകരമായി ഇങ്ങനെയാണ്. വസിഷ്ഠൻ ബ്രാഹ്മണനും വിശ്വാമിത്രൻ ക്ഷത്രിയനുമാണ്. ഓക്കെ, ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിൽ ഒരങ്കുലത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരങ്കുലത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിൽ. ഇത് ചാതുർവർണ്ണയത്തിൻ്റെ മുകളിലത്തെ സ്റ്റെപ്പാണ്. രണ്ടാമത്തെ സ്റ്റെപ്പും തമ്മിൽ ഒരങ്കുലം. അത്ര അടുത്ത് നിൽക്കുന്ന ക്ഷത്രിയൻ ബ്രാഹ്മണനാവാൻ ശ്രമിച്ചിട്ടുണ്ടായ പാടാണ്. ബ്രാഹ്മണനാവാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, അതിനുള്ള കഷ്ടപ്പാടാണ്. ആ സ്ഥിതിക്ക് എത്രയോ ദണ്ട് അകലെ കിടക്കുന്ന ഒരു മറ്റ് ജാതിക്കാർ ബ്രാഹ്മണ്യത്തിന് ശ്രമിച്ചാലുള്ള കഥ എന്തായിരിക്കും? പച്ചക്ക് ഗുരു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നട കേൾക്കുന്ന വാക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗോബ്രാഹ്മണോ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ അത് പൂണൂലിട്ട ജനിച്ച ബ്രാഹ്മണനല്ല, അത് ആർജിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ജന്മനാ ഉള്ള ജാതിയല്ല എന്നാണ് ഈ വ്യാഖ്യാനം. മറ്റതൊക്കെ വ്യാഖ്യാനിച്ചുണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ഷർട്ടൂരുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ചർച്ചയിൽ വരുന്നതാണല്ലോ. ഗുരു അന്നേ പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമല്ല, ഇത് ജനിക്കുമ്പം തന്നെ ഉള്ളതാണ്. ഇനി ജനിച്ചിട്ട് അതാവാൻ, ഇവരുടെ വാക്കൊക്കെ കേട്ട് അതാവാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും കഥ? നടക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ചാതുർവർണ്യത്തിൻ്റെ അയിത്തത്തിൻ്റെ അങ്ങേ അറ്റത്ത് കിടക്കുന്ന ഒരു മനുഷ്യൻ ബ്രാഹ്മണനാവാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതാണ് ചോദ്യം.
അടുത്തത്, ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് ഒരാൾ അവിടെ വെച്ച് പൂജിച്ചിരുന്ന ഒരു സ്വർണ്ണ വേലെടുത്ത് കാണിച്ച് കാട്ടിലെറിഞ്ഞ് അതിനു പകരം സ്വാമികളുടെ പാതുകം അവിടെ വെച്ചു. അയാളെ പിടിച്ച് സ്വാമികളുടെ മുമ്പാകെ കൊണ്ടുചെന്നു. സ്വാമികൾ, ആ വേല എന്തിനാണ് എടുത്തു കളഞ്ഞത്? ഭക്തൻ, തൃപ്പാദ വിഗ്രഹമില്ലാതെ ഒന്നും പൂജിച്ചുകൂടാ എന്നാണ് ഞങ്ങളുടെ അടിയങ്ങളുടെ വ്രതം. സ്വാമികൾ, പാതുകമോ? അത് സ്വാമി തൃപ്പാദ സങ്കല്പമായി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാമി, പാതുകം നാം ആണെങ്കിൽ വേലും നാം ആയിക്കൂടെ? എന്തും, അതായത് വിശ്വാസത്തിന് വേണ്ടി നമ്മൾ സങ്കല്പിക്കുന്നതാണ് എല്ലാം. അപ്പോൾ അത് വേലും നാം ആയിക്കൂടെ, എടുത്ത് കളയണ്ടല്ലോ, പാതുകം തന്നെ ആക്കണ്ടല്ലോ എന്നാണ് ഗുരു ചോദിച്ചത്. മറ്റൊരു കഥ, ഒരു ദിവസം സ്വാമികൾ ഒരു ഭക്തന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കാവുപാട്ട്, സർപ്പപ്പാട്ട് നടക്കുകയായിരുന്നു. ദിവസം ഒന്നൊക്കെ ഏകദേശം അഞ്ഞൂറ് രൂപ ചെലവുണ്ട്. പന്ത്രണ്ട് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ നടത്തുമത്രേ. സ്ത്രീകൾ കണ്ഠാഭരണങ്ങൾ അണിഞ്ഞ് മുടി അഴിച്ചിട്ട് തുള്ളുന്നതാണ് പരിപാടി. തുള്ളുമ്പോൾ കവുങ്ങിൻ്റെ പൂക്കുലകൾ പിടിച്ചിരിക്കും. ഒരു പൂക്കുല താഴത്തിട്ടാൽ ഉടനെ മറ്റൊന്ന് കയ്യിൽ കൊടുക്കണം. ഇളനീർ വെള്ളം കുടിക്കുകയും തലയ്ക്ക് ഒഴിക്കുകയും ചെയ്യും. ഒരു ദിവസം ഒരായിരത്തോളം ഇളനീരും അഞ്ഞൂറിൽ പരം പൂക്കുലകളും വേണ്ടിവരും. ഒരിക്കൽ താഴത്തെ ഇട്ട പൂക്കുല പിന്നെ എടുത്തു എടുക്കാൻ പാടില്ല. ഇതെല്ലാം കണ്ട് ഭക്തനോട് സ്വാമി ചോദിച്ചു, തുള്ളക്കാർ താഴെ എറിയുന്ന പൂക്കുല തന്നെ വീണ്ടും എടുത്തു കൊടുക്കണം എന്ന് പറയും. അപ്പോൾ ഭക്തൻ പറയും, കളയുന്നത് മലിനമായി, അതെടുത്തു കൊടുത്താൽ സ്വീകരിക്കുകയില്ല എന്ന് പറയും. അപ്പോൾ സ്വാമി, എടുത്തു കൊടുക്കണം, സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കാണാലോ. അപ്പോൾ സ്വാമി പറഞ്ഞാണല്ലോ. അപ്പോൾ തുള്ളക്കാർ എടുത്തു കൊടുത്തപ്പോൾ അവരത് വാങ്ങി. ആ, തുള്ളുന്നുണ്ടല്ലോ, പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് സ്വാമി അപ്പോൾ ചോദിച്ചു. അത് ഞാൻ എടുത്തു കൊടുത്തത് കൊണ്ടാണ് എന്ന് ഭക്തൻ പറയും. അപ്പോൾ സ്വാമി പറയും, അപ്പം നിങ്ങൾ എടുത്തു കൊടുത്താലും തുള്ളുമല്ലോ, അതുകൊണ്ട് തൂപ്പ് ഒടിച്ച് കൊടുത്താലും മതി. പാക്കുണ്ടാക്കുന്ന പൂക്കുലകൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. തുള്ളിച്ചാടുമ്പോൾ തലയിൽ തണുത്ത ജലമൊഴിക്കേണ്ടത് ആവശ്യം തന്നെ. രാമച്ചമിട്ട വെള്ളമായാൽ മതി. അത് ചെറിയ ചെമ്പുകുടങ്ങളിൽ ആക്കി കൊടുക്കണം. കരിക്കെല്ലാം നാളികേരമാവട്ടെ, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ്. അത്ര വിശാലമായിട്ടാണ് ഗുരു ഇതിനെയൊക്കെ കണ്ടത്. ഇവരെന്താ, നമ്മളെന്താ പറയുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അയ്യോ അത് സനാതന ധർമ്മത്തിന് നിരക്കില്ല, അത് ബ്രാഹ്മണ പൂജാരി താന്ത്രിക വിധിയാണ്, അതുകൊണ്ട് ഈ ആചാരങ്ങളൊന്നും മാറ്റാൻ പറ്റില്ല എന്നാണ് ഗുരു എന്താ പറയുന്നത്. ഷർട്ട് വരുന്ന പോയിട്ട് പൂക്കുല പോലും മാറ്റാം എന്നാണ് ഗുരു പറയുന്നത്. അതിൻ്റെ വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ കഥ. മറ്റൊന്ന് നിങ്ങൾ കേട്ടതാണ്, സ്വാമി തീവണ്ടിയിൽ പോകുമ്പോൾ ഈ ജാതിയുമായി ബന്ധപ്പെട്ടതാണ്, പേര് ചോദിക്കും. അപ്പം സ്വാമി പറയും നാരായണൻ എന്ന് പറയും. അപ്പോൾ നമ്പൂതിരി, അടുത്ത നമ്പൂതിരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഈ ജാതി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ചോദിക്കും ജാതിയിൽ ആരാണ് എന്ന് ചോദിക്കും. അപ്പോൾ സ്വാമി പറയും കണ്ടാൽ അറിഞ്ഞൂടെ? അപ്പോൾ അയാൾ പറയും അറിഞ്ഞൂടാ. കണ്ടാൽ അറിഞ്ഞൂടെ, പിന്നെ കേട്ടാൽ അറിയുന്നത് എങ്ങനെ എങ്ങായി എന്ന് മൂപ്പര് തിരിച്ചു ചോദിക്കും. ഇത് ജാതിയെക്കുറിച്ചുള്ള ആശങ്ക, ആകാംക്ഷ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യനെ മുഴുവൻ അങ്ങനെ കാണുന്ന ആളുകൾക്കുള്ള ഒരു മറുപടിയാണ് അത്. ഗുരുവിൻ്റെ ഒരു കഥയാണ്.
മറ്റൊന്ന്, ചാതുർവർണ്ണ ഉൽപ്പത്തിയുടെ ഐതിഹ്യത്തെ പറ്റി തന്നെ ഗുരു ഖണ്ഡിച്ചൊരു അഭിപ്രായം പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം തന്നെ മൂപ്പര് തോണ്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനും ബാഹുവിൽ നിന്ന് ക്ഷത്രിയനും ഉരുവിൽ നിന്ന് വൈശ്യനും പാദത്തിൽ നിന്ന് ശൂദ്രനും ഉണ്ടായി എന്ന് പറയുന്നു. അതെങ്ങനെയാണ്, മരം പൊട്ടി ഉണ്ടാകുന്നത് പോലെയാണോ എന്ന് ഗുരു പരിഹസിച്ചുകൊണ്ട് ചോദിക്കും. ഭക്തൻ വിശ്വബ്രഹ്മണരായ എടാ ഒരു മിനിറ്റ് ഭക്തൻ വിശ്വബ്രാഹ്മണരായ പഞ്ചകുടി ശില്പികൾ പറയുന്നത് അവർ അഞ്ചു വർഗങ്ങളും ബ്രഹ്മാവിൻ്റെ അഞ്ചു മുഖങ്ങളിൽ നിന്ന് തന്നെ സംഭവിച്ചു എന്നാണ്. അപ്പോൾ സ്വാമികൾ, ബ്രഹ്മാവ് ഒരു കാലത്ത് പഞ്ചമുഖനായിരുന്നു, അതിലൊരു ശിരസ് ശിവൻ തല്ലി മുറിച്ചു കളഞ്ഞു. അബദ്ധം പറ്റുന്നതിന് മുമ്പായി ആയിരിക്കാം ഇതുണ്ടായത്. ബ്രഹ്മാവ് ചതുർമുഖനായതിൽ പിന്നെ അതിന് വല്ല കുറവുണ്ടായോ എന്നൊന്നും പിന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. എല്ലാം കവികളുടെ സൃഷ്ടി. കവിരപരയോ ബ്രഹ്മ എന്നല്ലേ, കവിരപരോ ബ്രഹ്മ എന്നല്ലേ എന്ന് ഗുരു ചോദിക്കും. ഭാവന ആണ് എന്നാണ്. ഒരു കഥ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. സ്വാമികൾ ചോ പറയും, ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ് ചുറ്റും നിന്നിരുന്ന ആളുകളിൽ പ്ലാവിൻ്റെ ഉടമസ്ഥനായ ഭക്തൻ നോക്കിയാണ് പറയുന്നത്, എന്താ ഇക്കൊല്ലം പ്ലാവിന്മേൽ ചക്കയില്ലല്ലോ? അപ്പോൾ ഉടമസ്ഥൻ, കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായി, ചെറിയ കൊമ്പുകളിൽ കൂടി നിറച്ചുണ്ടായി, വളരെ ധർമ്മവും ചെയ്തു. അപ്പോൾ സ്വാമി, അപ്പോൾ ഇനി കായ്ക്കയില്ലായിരിക്കും, ധർമ്മം ചെയ്ത് മോശം അടഞ്ഞല്ലോ എന്ന് പറയും. പ്ലാവിന് ചെയ്യേണ്ട കാര്യം ചെയ്യണം, ധർമ്മം ചെയ്തു, പക്ഷേ കാര്യങ്ങൾ നടന്നില്ല എന്നാണ് ഗുരു പറയുന്നത്. ഈ കഥകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ടുണ്ടാവും. അടിസ്ഥാന സങ്കല്പം എന്ന നിലയിൽ സനാതനധർമ്മത്തിൻ്റെ നട്ടെല്ലായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ പലവിധ തവണ ചർച്ച ചെയ്യുന്ന ചാതുർവർണ്യം, ജാതി സങ്കല്പം, ഈ തൊഴിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേർതിരിക്കുന്ന ചാതുർവർണ്യ സങ്കല്പം, അയിത്തം ഉൾപ്പെടുന്ന സങ്കല്പം. രണ്ടാമത്തേത് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടതാണ്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആരാധന സങ്കല്പങ്ങളാണ്. അതിനൊക്കെ ഉള്ള നിഷ്ഠകൾ ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചകളിൽ രാഹുൽ ഈശ്വരന്മാർ പറയുന്ന നിഷ്ഠകൾ, അതിനൊക്കെ ഈ ഗുരു ഈസി ആയിട്ടാണ് തള്ളിക്കളയുന്നത്. ഓരോന്നിനും ഈ ഗുരുവിൻ്റെ ന്യായങ്ങളാണ്. അപ്പോഴാണ് നമ്മൾ ഷർട്ട് ധരിച്ച് അകത്ത് കയറാൻ ഉള്ള ചർച്ച നടക്കുമ്പോൾ പോലും അയ്യോ അതൊന്നും പറ്റില്ല, അതൊക്കെ പണ്ട് പണ്ട് പണ്ടേ ഉള്ളതാണ് എന്ന് പറയുന്നത്. ഇങ്ങനെ സനാതനധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രയോഗത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളുടെ കുഴിയിൽ നമ്മൾ വീഴണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരുപക്ഷെ തൽക്കാലം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും വേണ്ട, അങ്ങനെ ഒന്ന് കഴിച്ചു കൂട്ടാം എന്ന് VD SATHEESAN വിചാരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷം വിചാരിക്കുന്നുണ്ടാ ഉണ്ടാകാം. അല്ലാതെ അവർക്ക് വേറെ ദുരുദ്ദേശമൊന്നും ഉണ്ടാവില്ല, അവർ വലിയ ജനാധിപത്യ പാർട്ടിയാണ് എന്ന് നമുക്കിപ്പോഴും വിശ്വസിക്കാവുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെ തൽക്കാലത്തേക്ക് കടന്നുകൂടിയാലും നമ്മൾ ആ സമയത്ത് ഇതിനെ നല്ലോണം പാലും വെള്ളവും കൊടുത്ത് പോഷിപ്പിച്ച് കഴിഞ്ഞാൽ ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കണം. അപ്പോഴത്തേക്ക് ഈ പത്തി വിടർത്തിയാടുന്ന തരത്തിലേക്ക് പഴയ ചാതുർവർണ്ണ സങ്കല്പത്തെ പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുവരാവുന്ന വിധത്തിൽ കരുത്ത് ആർജിക്കുന്ന വെള്ളവും വളവും ഇട്ട് കൊടുക്കരുത് എന്നുള്ളതാണ് കാര്യം. ഗുരുവിനെ മറക്കരുത് എന്ന് മാത്രമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് മനുഷ്യനാണ് ആ മതം, അല്ലാതെ സനാതനധർമ്മമല്ല. നന്ദി, നമസ്കാരം.